മോൻ കുടിച്ചു നോക്ക്.
കുടിയമ്മ ആദ്യം ഒന്ന്. ഇതാണ് തേങ്ങ നാരങ്ങ വെള്ളം അല്ലേ അമ്മ?
എന്നെ അമ്മ ഉണ്ടാക്കി തന്ന സാധനം എങ്ങനെ ഉണ്ടെന്ന് മോൻ തന്നെ ആദ്യം പറ. സൂപ്പർ.
സൂപ്പർ.
ഇല്ല, അരമുറി നാരങ്ങ.
അരമുറി നാരങ്ങ മതി. സ്വന്തം പറമ്പിലെ തേങ്ങയാണ്, സ്വന്തം പറമ്പിലെ നാരങ്ങയാണ്. അമ്മ എന്തോ ചെയ്യാൻ പോന്നമ്മ?
ആ, ഞാൻ നിനക്ക് തേങ്ങ കൊണ്ടുള്ള ഒരു നാരങ്ങ വെള്ളം പിഴിഞ്ഞു തരാം.
തേങ്ങ കൊണ്ടുള്ള നാരങ്ങ വെള്ളോ?
അതെ.
അതെന്തോ തേങ്ങ കൊണ്ടുള്ള നാരങ്ങ വെള്ളം?
അത് നീ ഞാൻ ചെയ്ത് കാണ്, ചെയ്ത് തരാം, അന്നേരം നീ കഴിച്ചോ.
ആ ആ ഇതാണോ തേങ്ങ?
ആ, അത് തേങ്ങ.
ആ,
ഇത് നമ്മുടെ സ്വന്തം പറമ്പിലെ നാരങ്ങയാണ്.
സ്വന്തം പറമ്പിലെ നാരങ്ങ അല്ലേ?
ആ, വലിയ നാരങ്ങയാണ്.
വലിയ നാരങ്ങ അല്ലേ? ആ,
അത് നമ്മളൊരു നാരങ്ങ എടുത്ത് അത് നാലായിട്ട് ഒരു പിളർപ്പ് മതി.
ഒരു പിളർപ്പ് മതി. ആ,
അതെന്നിട്ട് നമുക്കത് നാലായിട്ട് പീസാക്കാം. നാലായിട്ട് അത് നമ്മൾ ഈ ജാറിലോട്ട് ഇടുക.
ജാറിലോട്ട് ഇടുക. ആ, അമ്മ നാരങ്ങ വെള്ളമല്ലേ ഉണ്ടാക്കാൻ പോന്നേ?
നാരങ്ങ വെള്ളമാ.
പക്ഷെ തേങ്ങ എന്തിനാ അത്?
തേങ്ങ നമുക്ക് ഞാൻ പറയാം. അപ്പം ഇതിനകത്ത് ഒരു പിളർപ്പ് നാരങ്ങ 4 പീസാക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ സ്വന്തം പറമ്പിലെ തേങ്ങ,
ആ, സ്വന്തം പറമ്പിലെ തേങ്ങ. ആ,
അതും കൂടി ഇടണം.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് എവിടുന്ന് പഠിച്ചതൊക്കെ?
ആ, ഇത് പഠിച്ച അങ്ങനെന്ന് വെച്ചാൽ ഞാൻ ഇതുപോലെ യൂട്യൂബ്, ഞാൻ ഇതുപോലെ മൊബൈലിനകത്ത് കണ്ട് ഇങ്ങനെ ഓരോന്ന് നോക്കിയപ്പോൾ ഇതുപോലെ ഒരെണ്ണം ഞാൻ കണ്ട്.
ആ, എന്തോ നാരങ്ങ വെള്ളോ?
ഈ ഇതുപോലെ ഒരു നാരങ്ങ ഞാൻ പിഴിഞ്ഞ് ഇങ്ങനെ തേങ്ങയൊക്കെ ചേർത്ത് ഇങ്ങനെ വെച്ച് അടിച്ചെടുത്ത് കുടിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഞാൻ അതൊന്ന് പരീക്ഷിച്ച് നോക്കാം അതെങ്ങനെ ഉണ്ടെന്ന്.
അമ്മ ഉണ്ടാക്കി അമ്മ തന്നെ കുടിക്കണം ആദ്യം.
ആ, ഞാൻ കുടിച്ച ഞാൻ തന്നെ നോക്കാം. അത് നമുക്ക് ആ കാണുന്ന കാര്യങ്ങൾ അത് ചെയ്ത് നോക്കണ്ടേ.
ഉള്ളതാണോ അല്ലേ അറിയാം.
ആ, അതിനെ
ആ, ഉണ്ടാക്കി നോക്കി പരീക്ഷിച്ചു നോക്കാന്ന് വിചാരിച്ചില്ലേ, ഉള്ളതാണോ അല്ലേ എന്നുള്ളത്.
അതെ ഉള്ളതാണ്. അങ്ങനെ ഞാൻ കണ്ട കാര്യമാണ് ഞാൻ ചെയ്തതെന്ന്.
ഇപ്പൊ നാരങ്ങ ഇട്ടു, തേങ്ങ ഇട്ടു,
ആ, ഇനി നമുക്കൊരു ഇച്ചിരി ഉപ്പ്.
കുറച്ച് ഉപ്പ് മതി. ആ, അത്രയും മതി അല്ലേ?
ആ, ഇച്ചിരി ഉപ്പ്.
കുറച്ച് ഉപ്പ്, പിന്നെ
പിന്നെ പഞ്ചസാര.
പഞ്ചസാര. എത്ര സ്പൂൺ വേണം?
ഒരു ആവശ്യത്തിനുമുള്ളത് ഇത് മതി, 2 സ്പൂൺ ഇട്ട്.
ആവശ്യമുള്ള മധുരം. ഈ തേങ്ങയിട്ട് നാരങ്ങ ഉണ്ടാക്കി കഴിഞ്ഞാ ആ എനിക്കറിയാൻ വയ്യ കേട്ടോ.
അതിപ്പോ അറിയാന്ന് വെച്ചാൽ നമ്മളും ഇത് ചെയ്തിട്ടില്ലല്ലോ, നമ്മളൊന്ന് കണ്ട് അത് പരീക്ഷിച്ച് നോക്കുവല്ലേ.
ഇനി എന്താ ചെയ്യാൻ പോന്നെ?
ഇനി നമുക്ക് ഇതിനകത്ത് ഇച്ചിരി ഫ്രിഡ്ജിൽ നിന്നെടുത്ത വെള്ളമാണ്, തണുത്ത.
തണുത്ത വെള്ളം. നമ്മുടെ കൈ ഉറക്കുന്നല്ലേ, അതൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലേ,
അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
പണ്ടേ മുതലുള്ളതാണ്.
ആ, അത് നേരത്തെ ഉള്ള കൈയുറപ്പ്. ഇനി എന്നിട്ട് നമ്മളട.
അടയ്ക്കുന്നു.
ഇനി നമുക്കതിനകത്ത് മിക്സിയിലോട്ട് വെച്ച്.
മിക്സിയിലോട്ട് വെച്ച് അടിക്കാം, ജ്യൂസ് അടിക്കാം അല്ലേ? എത്ര നേരം അടിക്കണം? ജസ്റ്റ് നാരങ്ങ കിട്ടിയാ മതിയോ?
ഓ, അപ്പോഴ്
അടിക്കാൻ പോവല്ലേ?
അടിക്കാൻ പോവാ.
എത്ര നേരം അരക്കണം അങ്ങനെ?
അതൊന്ന് അരഞ്ഞ് കുറച്ച് നേരം ഒന്ന് ചതഞ്ഞ് കിട്ടുന്ന സമയം.
ആ, ഇതാണ് നമ്മളെ തേങ്ങാ നാരങ്ങ വെള്ളം.
ഒരുപാട് ഇട്ട് അടിക്കരുത്, അടിക്കുമ്പം നമുക്കത് ശരി ഒക്കത്തില്ല. നമ്മൾക്ക് അപ്പൊ നമുക്ക് അത് മൊത്തം അരിയാന്ന് വെച്ചാൽ അതിന്റെ കയർ വരത്തില്ലേ അത് നാരങ്ങയുടെ.
അതെന്താ ഒരുപാടായിട്ട് അടിച്ചാ? ഓ, നാരങ്ങയുടെ കയ്പ് വരുമല്ലേ?
ആ, അത് ഒരുപാടിട്ടടിക്കരുത്.
അങ്ങനെയുള്ള നാരങ്ങ വെള്ളം
ആ, ഇനി നമ്മൾ താണ്ട ഇതിലോട്ട്
ഒഴിക്കുമല്ലേ? തേങ്ങ നാരങ്ങ വെള്ളം ഒന്ന് അടിപൊളിയായിരിക്കില്ലേ? തണുത്ത വെള്ളത്തിലോട്ടൊക്കെ കുടിച്ചു നോക്കണം.
കുടിച്ച് നോക്ക്. ആ കണ്ട, ഇനി നമുക്കത് ഒരു ഗ്ലാസ്സിലോട്ട് മാറ്റാം.
ക്ലാസ്സിലോട്ട് മാറ്റാം അല്ലേ? ആവശ്യമുള്ള മധുരം ഉണ്ടല്ലേ?
ഉണ്ട്.
കുടിച്ചു നോക്കേ.
എന്നാ
അമ്മ കുടിയമ്മ, എനിക്ക് വേണ്ട, അമ്മ കുടി.
ആ മോൻ കുടിച്ചു നോക്ക്.
കുടിയമ്മ ആദ്യം ഒന്ന് എന്തെന്നെ കുടിപ്പിക്കും.
ആ മോൻ തന്നെ കുടി.
ഇതാണ് തേങ്ങ നാരങ്ങ വെള്ളം അല്ലേ അമ്മ?
എന്നെ ആ അമ്മ ഉണ്ടാക്കി തന്ന സാധനം എങ്ങനെ ഉണ്ടെന്ന് മോൻ തന്നെ ആദ്യം പറ.
കൊള്ളാമ്മ, കുടിച്ചു നോക്കേ. ഇച്ചിരി മധുരക്കുറവുണ്ട്, പക്ഷെ കൊള്ളാം,
സൂപ്പർ.
സൂപ്പർ.
അപ്പൊ നമ്മൾ കണ്ട കാര്യങ്ങൾ അത് പറഞ്ഞത് സത്യമാണ്.
ഹെൽത്തി ഡ്രിങ്ക് കേട്ടോ. തേങ്ങയാണ്, നാരങ്ങയാണ്, അത്യാവശ്യം പഞ്ചസാരയുണ്ട്, ഉപ്പുണ്ട്, എല്ലാം ഉണ്ട്. തളർന്ന് ക്ഷീണിച്ച് വീട്ടിൽ വന്ന് കയറുന്നവർക്ക് വേണമെങ്കിൽ ഒരു ഗ്ലാസ് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയാണ്. വലിയ ചെലവുമില്ല.
ഇല്ല, അരമുറി നാരങ്ങ.
അരമുറി നാരങ്ങ മതിയില്ലേ? സ്വന്തം പറമ്പിലെ തേങ്ങയാണ്, സ്വന്തം പറമ്പിലെ നാരങ്ങയാണ്. ഈ നാരങ്ങയൊക്കെ ഉപയോഗിച്ചാണ് ഈ കാണുന്ന തേങ്ങ വെള്ളം ഉണ്ടാക്കിയില്ലേ? തേങ്ങ വെള്ളം അല്ല, തേങ്ങ നാരങ്ങ വെള്ളം.
ആ തേങ്ങ നാരങ്ങ വെള്ളം
കുറച്ചുകൂടെ കുടിച്ചോ. പാല് പോലും ഇരിക്കുന്നില്ല, പാല് നിർത്തണം ഇരിക്കും കേട്ടോ. അന്നേരം എല്ലാം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അമ്മ കഴിഞ്ഞ ഏതോ ഒരു വീഡിയോ കണ്ടതാണ് കേട്ടോ, തേങ്ങയും നാരങ്ങയൊക്കെ ഉപയോഗിച്ചുള്ള ഈ നാരങ്ങ വെള്ളം. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ്, കൊള്ളാം കേട്ടോ, സൂപ്പറാണ്.
സൂപ്പറാണ് കേട്ടോ.
അന്നേരം അമ്മയും ഉണ്ടാക്കി ഈ നാരങ്ങ വെള്ളം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അന്നേരം നമ്മൾ ഫുൾ വീഡിയോ എല്ലാം നമ്മൾ യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക് പേജിലെല്ലാം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കയറി കാണാൻ മറക്കണ്ട. New edison tech travel എന്നാണ് ചാനൽ നെയിം കേട്ടോ. ഓക്കെ ഓക്കെ, ടാറ്റ അമ്മ.
ഓക്കെ.